ഇതിപ്പോൾ രണ്ട് ദിവസത്തെ കണക്കാണ്. ഇനി ഒരു മാസത്തെ കണക്കെടുക്കുമ്പോൾ ഒന്നുമില്ല എടുത്ത് വയ്ക്കാൻ, ഫുള്ള് ചിലവാണല്ലോ.
അമ്മ എന്താ എഴുതുന്നത്? അതെ, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. അമ്മ അങ്ങോട്ട് നോക്കമ്മ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതെ, എനിക്കൊരു കോഴ്സിൽ ചേർന്നാൽ കൊള്ളാമുണ്ട്. എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ചേർന്നു.
എന്താ പറഞ്ഞത്? കോഴ്സിന് ചേരണം, ഫ്രണ്ട്സൊക്കെ ചേർന്നു. ഈ എത്ര പഠിക്കണ്? അതിൻ്റെ പൊന്നോ, കോഴ്സിൻ്റെ കാര്യമൊന്നും ഇങ്ങോട്ട് പറയല്ലേ. പഠിപ്പിച്ച് പഠിപ്പിച്ച് ഞങ്ങൾ മുടിഞ്ഞു എന്നല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടില്ല. അമ്മ പറഞ്ഞ കോമഡി വളരെ രസമുണ്ട്, ഞാൻ ചിരിച്ചു തന്നിരിക്കുന്നു. പിന്നെ ആ കോഴ്സിന് ഒരു വർഷത്തെ കാലാവധിയുള്ളൂ. ആ ഒരു വർഷം കൊണ്ട് നമുക്ക് ഹോസ്പിറ്റലോ അവിടെയൊക്കെ ജോലിക്ക് കയറാം. എൻ്റെ ഫ്രണ്ട്സുകളെല്ലാവരും ചേർന്നു. എനിക്കും ജോലിക്ക് ചേര അല്ല പഠിക്കണം എന്നുണ്ട്, ജോലിക്ക് പോകണമെന്നൊക്കെ ഉണ്ട്. അപ്പം അമ്മ എങ്ങനെയും അച്ഛനോട് പറഞ്ഞിട്ട് സമ്മതിപ്പിക്കുമോ? അവരെന്നെ ട്രെയിനിങ് ചെയ്യിപ്പിക്കും ആറ് മാസം കഴിഞ്ഞ്. നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. അമ്മ സമ്മതിക്കുമോ പ്ലീസ്? അച്ഛനോട് പറഞ്ഞിട്ട് പൈസ എങ്ങനെയും. പിന്നെ കോഴ്സ് പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വരണ്ട, നേരിട്ട് അച്ഛനോട് ചോദിച്ചോ. എത്ര ചിലവായെന്ന് പറയും നിന്നെ പഠിപ്പിച്ചിട്ട്. എന്നിട്ട് എവിടെയെങ്കിലും എത്തിയോ? എവിടെ എത്തിയില്ല. ചെന്നിടത്തൊക്കെ രണ്ട് മാസം മൂന്ന് മാസം നിന്നിട്ട് അവിടുന്ന് ജോലിയിൽ നിന്ന് പോരുക. എത്ര പഠിപ്പിച്ചു നിന്നെ എന്നെ ആലോചിച്ച് നോക്കുക. ഇനിയൊരു കോഴ്സ് എന്നൊന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരണ്ട. നീ അച്ഛനോട് ഡയറക്റ്റായിട്ട് ചോദിച്ചോ. അച്ഛൻ്റെ അടുത്ത് പൈസ ഇല്ല. നിങ്ങളെ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഒരു നിലയിലേക്ക് ഇനി നിങ്ങളെ കല്യാണം കഴിച്ചു കൊടുക്കണേ എത്ര ഒരു ചിലവുണ്ട്. അതൊന്നും നിങ്ങൾക്ക് യാതൊരു ബോധവുമില്ല. ഇങ്ങനെ അടിച്ച് പൊളിച്ച് നടക്കുക, കോഴ്സാണ് അതാണ്. എന്നിട്ട് എൻ്റെ വീട്ടുകാർക്ക് ഒരു ഉപകാരവുമില്ല. ഇങ്ങനെ പോയിക്കോളുണ്ടോ. ഇനി അതെന്തായാലും ഈ വീട്ടിൽ നടക്കില്ല. എന്ത് വിചാരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. നീ എന്ത് പറഞ്ഞാലും ഞാൻ എന്തായാലും സമ്മതിക്കില്ല. അച്ഛനെ കൊണ്ട് സമ്മതിപ്പിക്കൂല. മനസ്സിലായോ? അതുമാതിരിയല്ല, ഇതുവരെ പഠിച്ചത് മാതിരിയല്ല ഇനി. ഇതിന് പഠിച്ചാൽ ഉറപ്പായിട്ടും ജോലി കിട്ടും. ആ ജോലിക്ക് ഞാൻ എന്തായാലും പോവും. അമ്മ എങ്ങനെയെങ്കിലും അച്ഛനോട് സമ്മതിക്കൂ. എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ചേർന്നു, എനിക്കും വേണ്ടേ അടിപൊളിയായിട്ട് നടക്കണ്ടേ, നല്ല ജുവൽ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളെ മകളാന്നൊക്കെ പറയുമ്പോൾ അത് അഭിമാനമല്ലേ? അതെന്താ നിങ്ങൾ ആലോചിക്കുക. പിന്നെ അച്ഛനും അമ്മയുടെ ഉത്തരവാദിത്തമാണ് മക്കളെ പഠിപ്പിക്കണമെന്ന്. അത് നിങ്ങൾ ചെയ്തേ പറ്റൂ. ഇനി ഇതുമാതിരി നടക്കില്ല. ഞാൻ എന്തായാലും പോയി പഠിച്ച് ജോലിക്ക് പോകും. നിന്നെ പഠിപ്പിച്ചുണ്ണു, നിൻ്റെ അനിയത്തിനെയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചെയ്യുന്ന കടമ ഞങ്ങൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നീ പഠിച്ചിട്ട് എവിടെയെങ്കിലും എത്തും? എവിടെ എത്തില്ല. നിൻ്റെ കൂടെ പഠിപ്പിച്ചവരൊക്കെ എവിടെ എത്തി? നീ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കുക. നിന്നെ ഇങ്ങനെ പഠിപ്പിക്കാൻ പൈസ ചിലവാക്കുക. ഈ പൈസ എങ്ങനെ ഉണ്ടാക്കുന്നത്, പണം എങ്ങനെ ഉണ്ടാക്കുന്നത് നീ എന്നേലും ആലോചിച്ചണോ? നിൻ്റെ അച്ഛൻ കൂലിപ്പണി എടുത്തിട്ട് വെയിലത്തും മഴയത്തും നിന്നിട്ട് പണി പണിയെടുത്ത് ആ പൈസ കൊണ്ട് നിങ്ങൾ പഠിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നിയ മാതിരി അടി കാണിക്കുക, കുറേ ഡ്രസ്സ് എടുക്കുക ഓൺലൈനിൽ നിന്ന്. അതിനൊന്നും ഇവിടെ ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി അതുമാതിരി നടക്കുക. പിന്നെ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുക, അത് പറ്റില്ലെങ്കിൽ ഇന്ന ഭക്ഷണം പറ്റുക, ഓർഡർ ചെയ്യുക, അതൊന്നും ഇനി നടക്കില്ല. അങ്ങനെ ചിലവഴിക്കാൻ ഇത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ്റെ വീടൊന്നുമല്ല, ഇത് സാധാ കൂലിപ്പണിക്കാരൻ്റെ വീടാണ്. അതിനനുസരിച്ച് ജീവിച്ചാൽ മതി. ഇനി കോഴ്സ് അതൊന്നും പറഞ്ഞ് അച്ഛനെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കണ്ട. പെൺമക്കളെ പഠിപ്പിച്ച് നല്ല നിലയിൽ എത്തിക്കുക, കല്യാണം കഴിച്ചു കൊടുക്കുക, ഇതാണ് ഒരു ഒരച്ഛൻ്റെയും അമ്മയുടെയും കടമ. അത് ഞങ്ങൾ നല്ലവണ്ണം ചെയ്തോളൂ. ഇനി ആ കോഴ്സ് ഈ കോഴ്സ് മറ്റേ കോഴ്സ് എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്ന് ബുദ്ധിമുട്ടിക്കണ്ട, മനസ്സിലായോ? നിന്നെ മാത്രം പഠിപ്പിച്ചാൽ പോരാ, നിൻ്റെ അനിയത്തിനെയും പഠിപ്പിക്കണം, അതിനെ നല്ല നിലയിലെത്തിക്കണം. ഇനി എത്ര ചിലവ് ഞങ്ങൾക്ക് കടക്കുന്നുണ്ടെന്ന് നീ ഒന്ന് ആലോചിച്ചോക്ക്. നിങ്ങളെ കല്യാണം കല്യാണം കഴിഞ്ഞാൽ ഈ പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുത്ത ഉത്തരവാദിത്തം മാറും. എന്താണ് ഒരു പവൻ്റെ സ്വർണ്ണം എത്രയാണെന്ന് നിനക്ക് അറിയുമോ? നിനക്കറിയില്ല, നിനക്കൊരു അറിയില്ല. നീ ഇങ്ങനെ തോന്നുമ്പോൾ നീക്കുക, തോന്നുമ്പോൾ തര പറ നടക്കുക. വീട്ടിലത്തെ എന്താ ഒരു ഒരു കിലോ ഉള്ളിക്ക് എത്ര വില എന്ന് നിനക്കറിയാം? ഓരോ തേങ്ങയും നിനക്കറിയില്ല. ഇതിങ്ങനെ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പൈസ എടുത്ത് തരാൻ ഇനി പണ്ടത്തെ മാതിരി ഈ വീട്ടിൽ നടക്കില്ല. അച്ഛൻ തന്നാലും ഞാൻ സമ്മതിക്കില്ല, മനസ്സിലായിക്കോ? പൊയ്ക്കോ പൊയ്ക്കോ. അപ്പം ഞങ്ങൾ നിങ്ങൾക്ക് ബാധ്യതയാണില്ലേ ഈ കണക്ക് പുസ്തകമൊക്കെ എടുത്ത് തുറന്ന് കണക്ക് പറയണ കേട്ടാ. പിന്നെ ഞാൻ ഇതിന് മുന്നേ വർക്ക് ചെയ്തിരുന്നു. അവിടുന്ന് എന്തുകൊണ്ടാണ് ഞാൻ പോന്നതെന്ന് അമ്മോട് ഞാൻ പറഞ്ഞിരുന്നു. എനിക്ക് മെൻ്റലി ഫിസിക്കലി ടച്ച് ചെയ്തിട്ടുള്ള ജോലിയോട് എനിക്ക് താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ റിസൈൻ ചെയ്ത് പോന്നു. ഞാനല്ല, അത് ഏത് പെണ്ണുങ്ങളാണെങ്കിലും അങ്ങനത്തെ ജോലിയിൽ നിന്നും റിസൈൻ ചെയ്ത് പോരും. അത് പറഞ്ഞിട്ട് ഞാൻ ഒന്നിനും കൊള്ളില്ല എന്ന് മാത്രം എന്നോട് പറയരുത്. ഞാൻ നല്ലൊരു ജോലിക്ക് കയറും. ഈ പറയുന്നതിനൊക്കെ ഞാൻ മറുപടി പറഞ്ഞിരിക്കും. അമ്മേനെ കൊണ്ട് ഞാനത് തിരിച്ചിരിക്കും. ഇത് ദൈവമാണ് സത്യം, മനസ്സിലായി? ഇനി വായോണ്ടല്ല, പ്രവർത്തിച്ച് കാണിക്ക്. അപ്പോൾ ഞാൻ നിന്നെ വിശ്വസിക്കും.